ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് പ്രവർത്തനം തുടങ്ങുന്നതും കാത്തിരിക്കുകയാണ് ചെന്നൈ നഗരം. രാജ്യത്തെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ശൃംഖലയായ വണ്ടർല ഹോളിഡേയ്സിന്റെ അഞ്ചാമത്തെ അമ്യൂസ്മെന്റ് പാർക്ക്, രാജ്യത്തെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് വണ്ടർലാ ചെന്നൈ ലോകോത്തര വിനോദ വിസ്മയം ഒരുക്കിക്കൊണ്ട് ഡിസംബർ ഒന്നിന് സഞ്ചാരികൾക്കായി തുറന്നു നൽകും. ചെന്നൈയിലെ പഴയ മഹാബലിപുരം റോഡിലാണ് അറുന്നൂറ്റി പതിനൊന്ന് കോടിയിലധികം രൂപ ചെലവഴിച്ചൊരുക്കുന്ന വണ്ടർല ചെന്നൈ പാർക്ക്. തമിഴ് വാസ്തുവിദ്യയിൽ അൻപത്തിനാല് ഏക്കറിലാണ് നാൽപ്പത്തിമൂന്ന് ലോകോത്തര റൈഡുകളുമായി വണ്ടർല ചെന്നൈ ഉയരുക. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ആസ്വദിക്കാവുന്ന ഇടമായി അങ്ങനെ വണ്ടർല ചെന്നൈ മാറുകയാണ്. പ്രതിദിനം ആറായിരത്തി അഞ്ഞൂറ് സന്ദർശകരെ ഉൾക്കൊള്ളാനാകുന്ന പാർക്കിൽ high thrill, water, kids, family എന്നീ വിഭാഗങ്ങളിലായാണ് നാൽപ്പത്തിമൂന്ന് ലോകോത്തര റൈഡുകൾ പ്രവർത്തിക്കുക. ക്ഷേത്രങ്ങളിലെ കൊത്തുപണികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതും പ്രാദേശിക രുചിഭേദങ്ങൾ ആസ്വദിക്കാൻ അവസരമൊരുക്കിയുമാണ് വണ്ടർല ചെന്നൈ ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ ഒന്നിന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് പിന്നാലെ ഡിസംബർ രണ്ട് മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകും. ആയിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഓൺലൈൻ ബുക്കിങ്ങിന് പത്ത് ശതമാനം കിഴിവും തിരിച്ചറിയൽ കാർഡുമായി എത്തുന്ന കോളേജ് വിദ്യാർത്ഥികൾക്ക് ഇരുപത് ശതമാനം ഇളവും ലഭിക്കും. വിനോദസഞ്ചാര ഗ്രൂപ്പുകൾക്കും ഉത്സവ ആഘോഷ സീസണുകൾക്കുമായി പ്രത്യേക ഓഫറുകളുമുണ്ട്. ലോകോത്തര വിനോദങ്ങൾ തമിഴ്നാട്ടിലെ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിൽ വാല്യൂ ഓഫറിംഗ്, ക്യൂറേറ്റഡ് സീസണൽ ഇവന്റുകൾ എന്നിവ മിതമായ നിരക്കിൽ ഇവിടെ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷ, പുതുമ, പ്രവർത്തന മികവ് എന്നിവ ഉറപ്പാക്കിയായിരിക്കും പ്രവർത്തനം. തമിഴ്നാട് സർക്കാരിന്റെ പിന്തുണയും പ്രോത്സാഹനവും കൊണ്ടാണ് വണ്ടർല ചെന്നൈ സഫലമായതെന്ന് വണ്ടർല ഹോളിഡേയ്സിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Arun K Chittilappilly പറഞ്ഞു. റൈഡ് ഓപ്പറേഷൻ, അതിഥി സേവനം, ശുചിത്വം, ആൾക്കൂട്ട നിയന്ത്രണം തുടങ്ങി പാർക്കിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാനുള്ള കൃത്യമായ ആസൂത്രണം നിർവഹിച്ചിട്ടുണ്ടെന്ന് Wonderla Holidays C O O Dhiren Chaudhary വിശദീകരിച്ചു.